വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ക്യൂവിലാണ് ഞാനിപ്പോൾ. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് പൂമ്പുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷന്റെ ഓഫീസിനടുത്തെത്തുമ്പോൾ സമയം ഏഴര കഴിഞ്ഞിരുന്നു. ഇവരുടെ ഫെറി സർവീസിലാണ് വിവേകാനന്ദ പാറയിലേക്ക് പോകേണ്ടത്. ഫെറി സർവീസിന് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നല്ല കാറ്റായിരുന്നതിനാൽ എട്ട് മണിയായിട്ടും ടിക്കറ്റ് കൊടുക്കാൻ ആരംഭിച്ചിരുന്നില്ല. സമയം ഏതാണ്ട് എട്ടരയായപ്പോഴാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങിയത്. ഒരു മണിക്കൂർ നേരമാണ് ക്യൂവിൽ നിൽക്കേണ്ടി വന്നത്. അവധി ദിവസമാണെങ്കിൽ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം വേണ്ടിവരും. ദൂരെ വിവേകാനന്ദ പാറയുടെയും Thiruvalluvar പ്രതിമയുടെയും കാഴ്ച അവിസ്മരണീയമാണ്. കടൽവെള്ളത്തിന് നല്ല പച്ച നിറമാണ്. കാറ്റിന്റെ ശക്തി കുറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. തിരകൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. Kanyakumari ദേവിയുടെ പാദം പതിഞ്ഞ ഒരു വിശുദ്ധ സ്ഥലം. കാത്തുനിൽക്കെ എം എൽ വിവേകാനന്ദ എന്ന ഫെറി ഞങ്ങളുടെ അടുത്തേക്ക് തിരയിലൂടെ ആടിയുലഞ്ഞുകൊണ്ട് വന്നു. മൂന്ന് സമുദ്രങ്ങളുടെ സംഗമഭൂമിയാണ് Kanyakumari. ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ എന്നിവ ഇവിടെ ഒന്നായി ചേരുന്നു. ഈ സംഗമഭൂമിയെ ത്രിവേണി സംഗമം എന്ന പേരിലും അറിയപ്പെടുന്നു. ഫെറിയിലേക്ക് കയറും മുമ്പേ എല്ലാവരും ലൈഫ് ജാക്കറ്റ് ധരിക്കണമെന്നത് നിർബന്ധമാണ്. ജീവനക്കാർ യാത്രക്കാരെ പരമാവധി സഹായിക്കുന്നുണ്ടായിരുന്നു. ആരും നിന്നുകൊണ്ട് സഞ്ചരിക്കാൻ പാടില്ല എന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. സ്വാമി വിവേകാനന്ദൻ തപസ്സു ചെയ്തതുകൊണ്ടാണ് ഈ പാറയ്ക്ക് വിവേകാനന്ദ പാറ എന്ന് പേര് വന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ തുടർച്ചയായി മൂന്ന് ദിവസം അദ്ദേഹം ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് Kanyakumari. ഉദയവും അസ്തമയവും ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. മൂന്ന് സമുദ്രങ്ങൾ ഇവിടെ സംഗമിക്കുന്നു.
ഇന്നലെ വൈകുന്നേരം അസ്തമയം കാണുന്നതിനായി സൺസെറ്റ് പോയിന്റിൽ പോയിരുന്നു. മഴക്കാറുണ്ടായിരുന്നതിനാൽ സൺസെറ്റ് അത്ര ആസ്വാദ്യകരമായിരുന്നില്ല. ഫെറി വിവേകാനന്ദ പാറയ്ക്ക് അടുത്ത് എത്തിയിരിക്കുന്നു. ലൈഫ് ജാക്കറ്റ് ഒരു ബിന്നിൽ നിക്ഷേപിച്ച് എല്ലാവരും പാറയിലേക്ക് നടന്നു. ഒരിലയുടെ തണലുപോലുമില്ലാത്ത കഠിനമായ പാറപ്പുറം. എങ്കിലും ശക്തമായ തണുത്ത കടൽക്കാറ്റിൽ ചൂട് അറിയുന്നതേയില്ല. ഈ പാറയുടെ മുകൾ വശത്താണ് വിവേകാനന്ദ മണ്ഡപം. ചെരുപ്പ് താഴെ വെച്ചിട്ട് വേണം മുകളിലേക്ക് പ്രവേശിക്കാൻ. ഇവിടേക്ക് പോകുവാൻ മുപ്പത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് കൂടി എടുക്കണം. കടലിലൂടെ നീന്തിയാണ് സ്വാമി വിവേകാനന്ദൻ തപസ്സു ചെയ്യാൻ വേണ്ടി ഈ പാറയിൽ എത്തിച്ചേർന്നത്. വിവേകാനന്ദ മണ്ഡപത്തിന് മുന്നിലായി കറുത്ത നിറത്തിലുള്ള ഒരു മണ്ഡപം കാണാം. ഈ മണ്ഡപത്തിനുള്ളിൽ Kanyakumari ദേവിയുടെ പാദം പതിഞ്ഞ പുണ്യസ്ഥലത്തെയാണ് പൂജിക്കുന്നത്. വിവേകാനന്ദ മണ്ഡപത്തിൽ ഒരല്പസമയം ധ്യാനത്തിലിരുന്ന ശേഷം തെളിഞ്ഞ മനസ്സോടെ Thiruvalluvar പ്രതിമയുടെ അടുത്തേക്ക് നടന്നു. രണ്ട് പാറകളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പാലമുണ്ട്. ഇതൊരു ഗ്ലാസ് ബ്രിഡ്ജ് ആയതിനാൽ അടിഭാഗത്തുള്ള കാഴ്ച വളരെ വ്യക്തമായി കാണാം. വലിയ പാറക്കെട്ടുകളുടെ കാഴ്ച മനസ്സിൽ ചെറിയൊരു ഭയമുണ്ടാക്കുന്നു എന്നത് സത്യമാണ്. തമിഴ് സാഹിത്യത്തിലെ ഇതിഹാസമാണ് thirukkural. ഇത് രചിച്ചത് Thiruvalluvar എന്ന മഹാമനീഷിയാണ്. ഇവിടെ സ്ഥാപിച്ച Thiruvalluvar പ്രതിമയുടെ ഉയരം നൂറ്റി മുപ്പത്തിമൂന്ന് അടിയാണ്. ഇത് thirukkural എന്ന ബൃഹത് കാവ്യത്തിന്റെ നൂറ്റി മുപ്പത്തിമൂന്ന് അധ്യായങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ മണ്ഡപത്തിനുള്ളിലെ സ്റ്റെപ്പുകളിൽ കൂടി കയറിയാൽ തിരുവള്ളുവറുടെ പാദം വരെ എത്താം. അവിടെ നിന്ന് ചുറ്റും നോക്കുമ്പോൾ കിട്ടുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ്. മുകളിലേക്ക് കയറുന്നത് ഒരു വഴിയിലൂടെയും താഴേക്കിറങ്ങുന്നത് മറ്റൊരു വഴിയിലൂടെയുമാണ്. Thiruvalluvar പ്രതിമയുടെ പാദത്തിനടുത്ത് നിന്നാൽ കാണുന്ന പാലത്തിൻ്റെയും വിവേകാനന്ദ പാറയുടെയും കാഴ്ച ഇങ്ങനെയാണ്. മരതകവർണ്ണത്തിലുള്ള ബംഗാൾ ഉൾക്കടലിൻ്റെ അവർണ്ണനീയമായ കാഴ്ച. മനസ്സിനെ ഏറെ സ്വാധീനിച്ച ഒരു സ്ഥലമാണ് Kanyakumari യിലെ വിവേകാനന്ദ പാറ എന്ന് നിസ്സംശയം പറയാം.